പുണ്യങ്ങളുടെ പൂക്കാലമെന്നറിയപ്പെടുന്ന റംസാൻ മാസത്തിന് തുടക്കമിട്ടതോടെ ആരാധനാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളിലും നിസ്കാര ചടങ്ങുകളിലും വിശ്വാസികളുടെ പങ്കാളിത്തം സജീവമാണ്. അവനവനെ സ്വാംശീകരിക്കുന്നതിനൊപ്പം തന്നെ സഹജീവികളുടെ സഹനത്തിനും വിശ്വാസത്തിനും പ്രത്യേകം പ്രാധാന്യം നൽകുന്നതാണ് റംസാൻ കാലമെന്ന് Cherupuzha കാരോക്കാട് ജുമാ മസ്ജിദ് ഖത്തീബ് സിദ്ദിഖ് അസ്ഹനി വയനാട് തൻ്റെ റംസാൻ സന്ദേശത്തിൽ പറഞ്ഞു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
പരിശുദ്ധ റംസാന്റെ വ്രതചര്യയിൽ വിശ്വാസികൾ ആദ്യപത്തിന്റെ പരിചരണക്രമത്തിലാണ്. നോമ്പുകാലം വിശ്വാസികൾക്ക് പരിവർത്തനത്തിന്റെ കാലം കൂടിയാണെന്നും പള്ളികളിൽ ഇതിനായി പ്രത്യേക പ്രാർത്ഥനകളും നിസ്കാരങ്ങളും നടത്തിയാണ് രാപ്പകലുകളെ വിശ്വാസികൾ കൈക്കൊള്ളുന്നതും. വികാരവിചാരങ്ങളെയും മാനസിക പ്രശ്നങ്ങളെയും ഒഴിവാക്കി നാഥനിലേക്ക് സകലതും സമർപ്പിച്ചുള്ള റംസാൻ നോമ്പുകാലം വിശ്വാസികൾക്ക് പരിവർത്തനത്തിന്റെ കാലം കൂടിയാണെന്ന് മതപണ്ഡിതന്മാർ പറയുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ എന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന ഒരു പവിത്രമായ മാസത്തിലേക്ക് കാലെടുത്ത് വച്ചിരിക്കുകയാണ് ലോകം മുഴുവൻ. പരിശുദ്ധമാക്കപ്പെട്ട റമദാനിനെ സംബന്ധിച്ചിടത്തോളം 11 മാസങ്ങളെ അപേക്ഷിച്ച് ഈ പരിശുദ്ധമാക്കപ്പെട്ട റമദാനിന് വലിയ പ്രാധാന്യവും പവിത്രതയും ഉണ്ട്. സാധാരണ മാസങ്ങളിൽ വിശ്വാസികൾ ചെയ്യുന്ന ഒരു നന്മക്ക് പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ വരുമ്പോൾ അല്ലാഹു തആല ആ നന്മക്ക് കൊടുക്കുന്ന പ്രതിഫലം 10 ഇരട്ടി പ്രതിഫലമാണ് നൽകുന്നത്.
പാവപ്പെട്ടവരെയും ധനികരെയും ഒരുമിപ്പിച്ച് പാവങ്ങൾ പട്ടിണി കിടക്കുന്നതിന്റെ ദൈന്യത ധനികന്മാർക്ക് അറിയിച്ചു കൊടുക്കുക വഴി മാനുഷിക മൂല്യങ്ങൾക്കുള്ള പ്രാധാന്യം കൂടിയാണ് റംസാൻ കാലത്ത് ഓർമ്മിപ്പിക്കപ്പെടുന്നതെന്ന് Cherupuzha കാരോക്കാട് ജുമാ മസ്ജിദ് ഖത്തീബ് സിദ്ദീഖ് അസ്ഹനി വയനാട് തന്റെ റംസാൻ സന്ദേശത്തിൽ പറഞ്ഞു.
ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്, നിങ്ങൾ നന്മകൾക്ക് അല്ലാഹു ജല്ല ജലാലുഹു 10 ഇരട്ടി പ്രതിഫലം നൽകുന്നത് പോലെ തന്നെ ഒരു പക്ഷേ നിങ്ങൾ ചെയ്യുന്ന തിന്മകളും കഠിനമായ ശിക്ഷ അല്ലാഹു ജല്ല ജലാലുഹു നമുക്ക് നൽകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധമാക്കപ്പെട്ട റമദാനിൽ കൂടുതലായി വിശ്വാസികൾ മറ്റുള്ള മാസങ്ങളിലൊക്കെ ശ്രദ്ധിക്കുന്നതോടൊപ്പം റമദാനിൽ ഒരു പ്രത്യേകമായ തിന്മയോടും അതുപോലെ തന്നെയാണ് അനീതിയോടും എല്ലാ നിലക്കും ഒരു വെറുപ്പ് പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ പ്രത്യേകമായി നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടതുണ്ട് എന്ന് പറയാൻ കാരണം അതാണ്. ഹബീബായ മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയതുപോലെ മറ്റുള്ളൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സഹജീവികളോട്, നമ്മുടെ പരിസരത്തിൽ താമസിക്കുന്ന ആളുകളോടൊക്കെ കാരുണ്യത്തോടുകൂടെ പ്രവർത്തിക്കുക എന്നുള്ളതും ഈ പരിശുദ്ധമാക്കപ്പെട്ട റമദാനിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. പട്ടിണി കിടക്കുന്ന ആളുകളുണ്ടാവും, നമ്മുടെ പരിസരങ്ങളിൽ പാവപ്പെട്ട ആളുകളുണ്ടാവും, അവരെയൊക്കെ പരിഗണിക്കുക എന്നുള്ളതും റമദാനിൻ്റെ വലിയൊരു സന്ദേശമാണല്ലോ.
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.